പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ ആവിയിലൊക്കെ വേവിച്ചെടുക്കുന്ന ഇഫ്താർ സ്നാക്കിന്റെ റെസിപ്പിയാണ്. നമ്മളെപ്പോഴും എണ്ണയിലൊക്കെ മുക്കി പൊരിക്കാതെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? എണ്ണയിലൊക്കെ മുക്കി പൊരുക്കി കഴിച്ചാൽ അത് ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കും. അങ്ങനത്തെവർക്കും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നില്ല ആഗ്രഹിക്കുന്നവർക്കും ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യാം. അപ്പം തന്നെ ഇതിന്റെ ഫില്ലിങ്ങിന്റെ കാര്യമാണ് ഹൈലൈറ്റ്. വളരെ ടേസ്റ്റാണ് കേട്ടോ ഈ ഫില്ലിങ്. വേറെ ഒന്നും തന്നെ നമുക്ക് വേണ്ട, ഇത് ആവിയിൽ വേവിച്ചെടുക്കണ ഇത് മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പിന്നെ വേണ്ടത് ഇതുപോലെ ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ മൈദയൊക്കെ കുറച്ച് മുന്നേ ഒന്ന് കുഴച്ച് വെക്കുകയാണെങ്കിൽ വളരെ സോഫ്റ്റും ആവും കേട്ടോ. അപ്പൊ ദാ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം അത്യാവശ്യം ഒരുപാടൊന്നും വേണ്ട. നമ്മൾ 2 കപ്പ് പൊടിയിലോട്ട് 100 മില്ലി വെള്ളം ആണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇതിലേക്ക് കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു 2 കപ്പ് പൊടിയിലോട്ട് 1 കപ്പ് 100 മില്ലി വെള്ളം പാകാണ്. ആ ഒരു ഇതിൽ തന്നെ എടുത്താൽ മതിയാവും. ഇനിയിപ്പോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുമല്ലോ, ആ ഒരു ഇതിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിന്റെ മേലെ കുറച്ചൊരു ഓയിൽ, വെജിറ്റബിൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് മതി, ആ ഒരു ഭാഗം ഇതിൽ സ്കിപ്പ് ആയി പോയതാണ്.
ഇനിയിപ്പോ ഇത് ഒരുപാട് നേരം
നേരം വെയിറ്റ് ചെയ്യുന്ന ആവശ്യമില്ല. നമ്മൾ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ടൈം വരെ നമുക്കൊന്ന് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് 2 സവോള തന്നെ എടുത്തിട്ടുള്ളത്. അത് അതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനിയിപ്പോൾ അതുപോലെ ചിക്കൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് കൊത്തി ചെറുതാക്കി ഒന്ന് അരിയല്ലോ, അതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ മൊത്തത്തിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1-1.25 സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അപ്പം ചിക്കൻ എടുത്തിട്ടുള്ളത് ഒരു 250 ഗ്രാം ചിക്കൻ ഉണ്ട്. അപ്പം നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് കേട്ടോ. അപ്പം അതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി പൊടി, പിന്നെ വേണ്ടത് കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്ക് വരണം. അപ്പൊ കുറച്ച് കളറിന്റെ കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചിക്കനൊക്കെ വേറിട്ട് വേറിട്ട് നിൽക്കൂട്ടോ നമ്മൾ ആ ഒരു ഇതാക്കി എടുക്കുന്ന ടൈമിൽ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീര് ഇതുപോലെ ഇത് പിഴിഞ്ഞു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിന്റെ ഫില്ലിംഗ് ഒന്ന് ആക്കിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, 2 സ്പൂൺ അളവിൽ. ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്നും ഇങ്ങോട്ട് ഫ്രൈ ആക്കി മതി. കാരണം നമ്മൾ ആവിയിലൂടെ വേവിക്കുമ്പം നന്നായിട്ട് തന്നെ വെന്ത് വരും. പക്ഷെങ്കിൽ എന്നാലും നമ്മൾ ഇറച്ചി പച്ചിറച്ചിയല്ലേ, അപ്പൊ നമ്മൾ വേവിച്ചിട്ട് ചേർക്കണേക്കാട്ടിലും നല്ലത് ഈ ഒരു രീതിയിൽ ചെയ്യാണ്. ഞാൻ പറഞ്ഞല്ലോ വേറിട്ട് വേറിട്ട് നിൽക്കും ചെയ്യും. നമ്മൾ ചിക്കനൊക്കെ ആ ഒരു ഇതിൽ നമ്മൾ കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണമെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പൊ അത് ഇവിടെ ആയിട്ടുണ്ട്. അതിനിപ്പോ നമ്മളെ ഡോ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം.
നമ്മൾ സാധാ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ നന്നായിട്ട് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. നന്നായിട്ട് തിന്നാവണം. ഇപ്പൊ ഇവിടെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതുപോലെ ഒരു അടപ്പ് എടുക്കട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു പിന്നെ എന്താ പറയുക, ഇതിപ്പോ ജഗ്ഗിന്റെ അടപ്പാണ്, അതുപോലെ എന്തെങ്കിലും കുപ്പിന്റെ അടപ്പോ എന്നൊക്കെ പറ്റും. കുറച്ചൊക്കെ വട്ടല്ലേ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു എന്തെങ്കിലും എടുത്തിട്ട് അതുപോലെ ഒന്ന് റൗണ്ട് ആക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇനി നമ്മൾ ഇതാ ഇതുപോലെ എടുത്ത ഈ ബാക്കി പോർഷൻ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് മറ്റേ ഒരു പീസും കൂടി ഞാൻ ഇതുപോലെ ചെയ്തിട്ട് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടെ പരത്തിയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് നൈസാക്കിയിട്ട് പരത്തിയായിട്ട് ഇതുപോലെ നാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോ അതുപോലെ ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഒന്നിന്റെ മേലെ ഒന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം. നമ്മളെ ഫില്ലിങ് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ കുറേശ്ശെ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് അങ്ങോട്ട് ഇടരുത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചുറ്റുന്ന ടൈമിൽ അത് ഉള്ളിൽ ആയി കിട്ടൂല കേട്ടോ. അപ്പം ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാ ഫോൾഡ് ചെയ്തിട്ട് ഇതാ ഒരു ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പൊ നല്ലൊരു ഫ്ലവറിന്റെ രൂപത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഒരുപാട് ഇതായിട്ട് ചെയ്യരുത്, ചെറുതായിട്ട് സാവകാശം അതുപോലെ ഒന്ന് ചുറ്റിച്ചു വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാനിപ്പോൾ സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ വെള്ളമൊക്കെ. അപ്പോൾ കുറച്ച് ഓയിലിന്റെ അടിയിൽ തടവിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിഭാഗം ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതൊരു 10 മിനിറ്റ് തന്നെ ഏകദേശം ഒന്ന് ആവി കയറിയാൽ മതി. വളരെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് നല്ലൊരു സ്നാക്ക് തന്നെ റെഡിയായി കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സോസോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ എന്തെങ്കിലും കറിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. കാരണം ഓൾറെഡി നല്ലൊരു മസാല നമ്മൾ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മസാല കൂട്ടി കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ദാ ഈ ഒരു ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ അത് ഒരാൾക്ക് ഒന്നിനെ ധാരാളം മതിയാവും. കാരണം അത്രക്ക് കുറച്ച് ഇത്തിരി വലിപ്പം കൂടുതലൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും ഒപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ വ്യത്യസ്തമായിട്ടൊക്കെ വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരെയ്ക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye. Thank you.